Welcome back to my channel. ഇന്നത്തെ ചിന്താവിഷയം എന്ന് പറഞ്ഞാൽ ഈ ജലദോഷം, അതായത് കോമൺ കോൾഡ്, എപ്പോഴും എപ്പോഴും ഫ്രീക്വൻ്റായിട്ട് വരുന്നത് നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും? തുമ്മൽ, അപ്പം ഇത് ഭ- ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്. ഇതാണ് പ്രധാനമായിട്ട് ശ്വാസം മുട്ടലിലും ന്യൂമോണിയ പോലെ ആക്കാനും പിള്ളേർക്കും വലിയവർക്കും ഫ്രീക്വൻ്റായിട്ട് ജലദോഷം വരുന്നത് ഭയങ്കര ശല്യമാണ്. അലർജിക് ജലദോഷം അല്ലാതെ ഇൻഫെക്റ്റീവ് ജലദോഷമുണ്ട്. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്നുള്ളത് എങ്ങനെയാണ് നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്ന എന്നുള്ളതാണ്. നമുക്ക് ദീർഘകാല പരിഹാരം ഉണ്ടാക്കാൻ എളുപ്പമാർഗങ്ങൾ നിങ്ങൾക്ക് വീട്ടിൽ വെച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്നത്. അപ്പം ജലദോഷത്തിന് നമുക്ക് ജലദോഷത്തിൻ്റെ പ്രധാന കാരണങ്ങൾ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് ഇൻഫെക്റ്റീവ് എന്നും ഒന്ന് അലർജിക് എന്നും. അപ്പോൾ ഇൻഫെക്റ്റീവ് ടൈപ്പ് നമുക്ക് ആദ്യം പറയാം. അതായത് നമുക്കിപ്പം പിള്ളേർക്കെല്ലാം വരുന്നത് ആദ്യം ഈ സ്ട്രെപ്റ്റോകോക്കസ് സ്റ്റഫൈലോകോക്കസിന് ബാക്ടീരിയയാണ്. അപ്പോൾ അത് നമ്മുടെ നമ്മൾ സംസാരിക്കുമ്പോഴും അടുത്തിടപഴകുമ്പോഴൊക്കെ നമ്മുടെ ഇപ്പോൾ കാറിൽ ഒരാൾക്ക് കയറിയിരുന്ന കാറിൻ്റെ അവിടെ സംസാരിക്കുമ്പം ആ കാറിൻ്റെ അകത്ത് സർക്കുലേഷനിൽ എല്ലാവർക്കും കിട്ടും. ഇത് മൂക്ക് വഴി കയറി മൂക്കിനകത്ത് എവിടെയെങ്കിലും ലോഡ്ജ് ചെയ്യും. ലോഡ്ജ് ചെയ്തിട്ട് അവിടെ ഇരുന്ന് പഴുക്കാൻ തുടങ്ങും. ചെറിയൊരു കുരുവായിട്ട് വന്ന് അത് പഴുക്കാൻ തുടങ്ങും. അപ്പോഴാണ് നമുക്ക് ജലദോഷം മഞ്ഞ കളറിന് മൂക്കിൽ നിന്ന് വരുന്നതൊക്കെ. ഇത് നമ്മൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ നേരെ ഇവിടെ സൈനസിലോട്ട് കയറും, സൈനസൈറ്റിസ് ആവും. അത് കഴിഞ്ഞ് നേരെ ഇത് ബാക്കിലോട്ട് പോയിട്ട് ഫാരിഞ്ച തൊണ്ടയ്ക്കകത്തോട്ട് ഫാരിഞ്ചൈറ്റിസ് ആവും. പിന്നെ ടോൺസിൽസിൽ വന്ന് ടോൺസിൽസ് പറ്റി പിടിച്ചിരിക്കും. അപ്പം അത് വായിക്കകത്തൂടെ കയറിയാൽ ഇതുപോലെ ടോൺസിൽസിൽ നിന്ന് പറ്റി പിടിച്ചിട്ട് ഒരു വെള്ള സ്പോട്ട് പോലെ, അത് വാ തുറന്ന് നന്നായിട്ട് നാക്ക് നീട്ടി നോക്കിയാൽ അറിയാം, രണ്ട് സൈഡിലും ഒരു വെള്ള സ്പോട്ട് പോലെ, ഏതെങ്കിലും ഒരു സൈഡിലും അല്ലെങ്കിൽ രണ്ട് സൈഡിലും വരാം. അവിടെ ഇരുന്ന് ഇങ്ങനെ പഴുത്തുകൊണ്ടേയിരിക്കും കണ്ടിന്യൂസ് ആയിട്ട്. അപ്പം ഇതാണ് ഈ ഇത് ഈ ഇൻഫെക്ഷൻ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ സൈനസ് ബ്ലോക്ക് ഉണ്ടായി മോ ഇവിടെ എല്ലാം വേദനയ്ക്ക് എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. തലവേദന, മൈഗ്രെയിൻ എന്ന് പറഞ്ഞാൽ തലവേദന എപ്പോഴും ഇവിടെ ഉണ്ടാവും, സൈനസ് കെട്ടി നിന്നിട്ട്. പിന്നെ ആ, തൊണ്ടയ്ക്കകത്ത് എപ്പോഴും വേദന കാണും. രണ്ട് സൈഡിലും മാറി മാറി വന്നുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഒരു സൈഡിൽ മാത്രം വന്നുകൊണ്ടിരിക്കും. പഴുപ്പ് മഞ്ഞ നിറവും. അത് പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആൻറ്റിബയോട്ടിക് കഴിക്കും, അല്ലെങ്കിൽ അങ്ങനത്തെ മരുന്നുകൾ കഴിക്കും. പിന്നെയും കുറയും, പിന്നെയും പിന്നെയും വരും. എന്നിട്ട് ഇതിവിടെ നിന്നില്ലെങ്കിൽ നേരെ ഇങ്ങോട്ടിറങ്ങി നമുക്ക് കഫക്കെട്ട് പോലെ, വീസിങ് പോലെ, കിറുകിറുപ്പ് പോലെ വരും. അപ്പോൾ ഇത് ഭയങ്കര ന്യൂസ്. ഇതാണ് പ്രധാനമായിട്ട് ഇപ്പോൾ കോവിഡൊക്കെ ആണെങ്കിൽ, കോവിഡ് വന്നപ്പോഴും ഇതുപോലത്തെ സെക്കൻഡറി ഇൻഫെക്ഷൻ വന്നവർക്ക് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള കണ്ടീഷൻസിലോട്ട് അവർ പോയി. അപ്പം നമുക്ക് ഇതിനൊരു ഇത് റെക്കറൻ്റ് ആയിട്ട് ഇതെങ്ങനെയാണ് വരാതിരിക്കാം, അല്ലെങ്കിൽ എ- എങ്ങനെ ഇതിനൊരു പ്രിവെൻറ്റീവാണ്, നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ ഇതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ ഇന്ന് പറയുന്നത്. അപ്പം ഇതിന് ആദ്യത്തെ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ ഇതുള്ള ഒരാളുടെ നിന്ന് പകരാതെ നമുക്ക് നോക്കണം. അതിന് നമുക്ക് മാസ്ക് നല്ലതാണ്. പിള്ളേർക്ക് മാസ്ക് അത്ര പ്രാക്ടിക്കലല്ല, സ്കൂളിലൊക്കെ വിടുമ്പോൾ പ്രാക്ടിക്കലല്ല. ഇപ്പോൾ അസുഖമുള്ള പിള്ളേർ തൽക്കാലത്തേക്ക് തൊണ്ടവേദനയും ജലദോഷമുള്ള പിള്ളേരെ സ്കൂളിൽ വിടാതിരിക്കാൻ അമ്മമാർ ശ്രദ്ധിച്ചാലും മനസ്സിലാവും. അപ്പോൾ ഇത് പഴുക്കുമ്പോഴാണ് പനി വരുന്നത്. മിക്കവാറും പനിയുടെ റീസൺ ഇതാണ്. ഈ മൂക്കിനകത്തോട്ടോ തൊണ്ടയ്ക്കകത്തോട്ടോ ഇൻഫെക്ഷൻ വന്നിട്ട് അത് പഴുത്ത് അതിൻ്റെയാണ് വരുന്നത്. അപ്പം മാസ്ക് നല്ലതാണ്. ഇപ്പോൾ നമ്മൾ വണ്ടിയിലൊക്കെ ഇരിക്കുമ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് തൊണ്ടയ്ക്ക് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അയാൾ സംസാരിക്കുമ്പോൾ ഈ മാസ്ക് ഉണ്ടെങ്കിൽ അത് കുറേ ഇതിൻ്റെ ഈ ബാക്ടീരിയ വെളിയിലോട്ട് വരുന്നത് തടയും. അപ്പോൾ അത് അത് നല്ലതാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചോളണം. അതേപോലെ തന്നെ ഈ പിള്ളേർക്കാണെങ്കിലും ഈ പറഞ്ഞ മാതിരി ഈ പനിക്കുമ്പോഴേ വിടരുത്, സ്കൂളിലൊന്നും വിടരുത്. മാ ഒരു അഞ്ചാറ് ദിവസം വീട്ടിൽ ഇരുത്തിയിട്ട് വിടാവൂ. അപ്പോൾ അത് ബാക്കി പിള്ളേർക്ക് കിട്ടാതിരിക്കുകയും ചെയ്യും, ഇതിങ്ങനെ പകരാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിനെന്താണ് ഒരു പരിഹാരം എന്നുകൂടെ ഉണ്ടല്ലോ. അപ്പം ഇതിനൊരു പരിപാടി, ഈ മൂക്കിലിപ്പം നോർമലി ചെറിയ ചൂടോടുകൂടി ആവി പിടിച്ചാൽ, നോർമൽ ആവിയിൽ പിടിക്കാവും. പിടിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ബാക്ടീരിയ ചാകും ഡയറക്റ്റായിട്ട്. അത് നല്ല എഫക്റ്റീവാണ്. എന്നും ചെയ്യണം. ചെറുതായിട്ടൊന്ന് ആവി പിടിപ്പിക്കണം. പിള്ളേരെയാണെങ്കിൽ രാവിലെയാണെങ്കിലും രാത്രിയിലാണെങ്കിലും ചെയ്യണം. ഇതുപോലെ അടുത്ത് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു പരിപാടിയാണ് തൊണ്ടയിൽ ഉപ്പിട്ട് ഗാർഗിൾ ചെയ്യുക. ചെറിയ ചൂടോടുകൂടി ഒരു ഒരു നുള്ളു ഉപ്പിട്ടിട്ട് നന്നായിട്ട് തൊണ്ടയിൽ ഗാർഗിൾ ചെയ്യണം. ഗാർഗിൾ ചെയ്ത് തുപ്പിക്കളയണം. എന്നും അതൊരു ശീലമാക്കണം. രാവിലെയും രാത്രിയും രണ്ട് നേരം ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ രാത്രി നമ്മൾ കിടക്കുമ്പം ഈ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ തൊണ്ടയിലുണ്ടെങ്കിൽ അത് കൂടി കൂടി വരും, രാവിലെ വരെ കൂടി കൂടി വരും. അപ്പം നമ്മൾ രാവിലെ ഇതൊന്ന് ഗാർഗിൾ ചെയ്ത് കഴിയുമ്പോൾ അതങ്ങ് എല്ലാം കുറേ അങ്ങ് ചാവും രാത്രിയിൽ. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയി ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ പഴുപ്പ് ഇളകി പോകുന്നത് കാണാം. അതിനൊപ്പം ഈ സൈനസൈറ്റിസും കുറയും, ജലദോഷവും കുറയും, നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് തുമ്മാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഈ ബാക്ടീരിയൽ ഇൻഫെക്ഷനെ കൺട്രോൾ ചെയ്യാൻ ഏറ്റവും നല്ല പരിപാടി. ചെറുതായിട്ട് ഒരുപാട് ചൂടിൽ ആവി പിടിച്ച മൂക്കടഞ്ഞിട്ട് ഒരുമാതിരിയാവും. അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പം ലൈറ്റായിട്ട് ആവി ആവി പിടിക്കുക. അത് ഈ സാ ഈ പ്ലാസ്റ്റിക് സാധനങ്ങളൊന്നും വെച്ച് പിടിക്കണ്ട കേട്ടോ. ചെറിയൊരു പാത്രത്തിൽ ഒരു മഗ്ഗിൽ വെള്ളം ഇങ്ങനെ തിളപ്പിച്ചിട്ട് ആ മഗ്ഗിൻ്റെ ആവി ഇങ്ങനെ പതുക്കെ പിടിച്ചാൽ മതി. ഇൻഡക്ഷൻ കോയിലൊരു ചെറിയ സ്റ്റീൽ മഗ് എടുത്ത് വയ്ക്കുക. സ്റ്റീൽ മഗ് എടുത്ത് വെച്ചാൽ ഉടനെ ഒരു മിനിറ്റിന് മുമ്പേ അത് തിളയ്ക്കും. അപ്പോൾ അത് വെറുതെ എടുത്ത് വെറുതെ അതിൽ തന്നെ വെച്ചാലും ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ആ അത് മതി, അത്രേ ചെയ്യാവൂ. പിന്നെ അതേ ഇതിൽ തന്നെ ഒരിത്തിരി പോലും ഒരു ഒരു നുള്ള് ഉപ്പ് ഇട്ടിട്ട് കലക്കിയിട്ട് നല്ലതുപോലെ തൊണ്ട ഇങ്ങനെ മലർത്തി വെച്ച് നല്ലതുപോലെ ഗാർഗിൾ ചെയ്ത് തുപ്പിക്കളയണം. ഇത് വളരെ വളരെ എഫക്റ്റീവാണ്. ഈ തൊണ്ടയിൽ ഇതിൻ്റെ ഈ ക്രിപ്റ്റുകളിൽ അകത്ത് പിടിച്ചിരിക്കുന്ന ബാക്ടീരിയ വളരുമ്പോഴാണ് നമുക്ക് എപ്പോഴും ഇൻഫെക്ഷൻ കൂടുന്നതും കഫക്കെട്ട് വരുന്നതും വീസിങ് വരുന്നതും എല്ലാം പ്രധാന റീസൺ ഈ ഇൻഫെക്ഷനാണ്. അത് പകർന്ന് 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 പോവുകയും ചെയ്യും. അപ്പം ആൻറ്റിബയോട്ടിക് കഴിച്ച് കഴിച്ച് നമ്മൾ മടുക്കും. കാരണം ഒരു ഹോമിയോ ഇതിന് നല്ല എഫക്റ്റീവാണ്, നമ്മൾ അതിന് പ്രിവെൻറ്റീവ് ആയിട്ടുള്ള പറയാം. അപ്പോൾ ഈ ആൻറ്റിബയോട്ടിക്സ് കഴിക്കും തോറും ഇതിന് ഈ ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻറ്റ് ബാക്ടീരിയ എന്ന് പറഞ്ഞിട്ട് കുറേ ചാവാതിരിക്കും. അപ്പോൾ പിന്നെ അടുത്ത ആൻറ്റിബയോട്ടിക് കഴിക്കേണ്ടി വരും. അങ്ങനെ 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 പോകുന്നതിനേക്കാളും വളരെ വളരെ നല്ലതാണ് ഡെയിലി ഉപ്പ് വെള്ളം വെച്ച് നല്ലതുപോലെ ഒന്ന് ഗാർഗിൾ ചെയ്യുക, തൊണ്ടയും ഗാർഗിൾ ചെയ്യുക, അതുപോലെ നൈസായിട്ട് ആവിയും പിടിക്കുക എന്നുള്ളത്.
നസ്യം പോലെ മൂക്കിലൊഴിച്ച്, പക്ഷേ അത് ഇവിടെ നിന്ന് ഒലിച്ച് പിന്നെ സൈനസിലൊക്കെ കയറാൻ്റെ ആവരും. അപ്പോൾ അത് ഇത്തിരി പാടുവാണ്. അതൊന്നും ചെയ്യേണ്ട, ചെറുതായിട്ട് ആവി പിടിക്കുക, നല്ലതുപോലെ ഉപ്പിട്ട് വെള്ളം വിട്ട് ഉപ്പ് കുറച്ചിട്ട് നന്നായിട്ട് തൊണ്ടയിൽ നല്ലതുപോലെ ഒരു നാലോ അഞ്ചോ പ്രാവശ്യം നന്നായിട്ട് ഗാർഗിൾ ചെയ്യണം ആ ടൈമിൽ. അങ്ങനെ ദിവസം രണ്ട് നേരം നിർബന്ധമായി ചെയ്താൽ ടോൺസിലൈറ്റിസ് നന്നായിട്ട് കുറയും, തൊണ്ടയ്ക്ക് ഫാരിഞ്ചൈറ്റിസ് കുറയും, ലാരിഞ്ചൈറ്റിസ് കുറയും, നിങ്ങൾക്ക് റെക്കറൻ്റായിട്ട് ജലദോഷം വരുന്നത് കുറയും, രാവിലെ തുമ്മ എണീക്കുമ്പോഴുള്ള തുമ്മൽ കുറയും, കഫക്കെട്ട് പോലെ മഞ്ഞ കളറ് കഫ കഫം ഇങ്ങനെ വരാതിരിക്കുകയും ചെയ്യും. അങ്ങനെ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് സിമ്പിളായിട്ട് ചെയ്യാമെന്നുള്ളത് മറ്റുള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. കാരണം അവർക്കും ഇത് നമ്മൾ പകർന്നു കൊടുക്കാതിരിക്കുകയും അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഈ ഈ സംഭവം ചെയ്യുന്ന വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, സൈനസൈറ്റിസ് കഫമുള്ളവർ രാത്രി കിടക്കുമ്പം കമന്ന് കിടന്നിട്ട് നെറ്റിയിലൊരു തലയണയും ചെസ്റ്റിലൊരു തലയണയും വെച്ചിട്ട് മുഖം ഇങ്ങനെ ഓപ്പണായിട്ട് വെച്ച് കമന്ന് കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ കഫം ഒലിച്ചിങ്ങനെ വായിക്കാൻ തുടങ്ങി വെളിയിൽ വരും. അത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് അത് തുപ്പിക്കളയാൻ പറ്റും. കഫം ഇറക്കും തോറും ത്രോട്ടിലും തൊണ്ടയിലൊക്കെ പോയിട്ട് ഇൻഫെക്ഷൻ കൂടും, ഒരുമാതിരിയാവും. അപ്പോൾ അത് അങ്ങനെ ചെയ്യരുത്. അപ്പോൾ ഇത് ഈ പൊസിഷൻ നല്ലതാണ്. അപ്പോൾ എന്തെങ്കിലും ഡീറ്റെയിൽസൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചാൽ ഞാൻ പറഞ്ഞു തരാം അതിൻ്റെ എങ്ങനെയാണ് കിടന്നുറങ്ങുന്നതിൻ്റെ പൊസിഷൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതേപോലെ പ്രിവെൻറ്റീവായിട്ട് ഹോമിയോ മെഡിസിൻസ് ഉണ്ട്, നല്ലതാണ്. ബയോകെമിക്കൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഇത് പിന്നെ ഇൻഫെക്ഷൻ നന്നായിട്ട് സബ്സൈഡ് ചെയ്യും. അപ്പോൾ അതിനെല്ലാം പുറമെ ഇപ്പോൾ അങ്ങനെ അങ്ങനത്തെ അതിനെല്ലാം പുറമെ നിങ്ങൾ ഇതുപോലെ വീട്ടിൽ ഡെയിലി ഇത് ചെയ്യുമെങ്കിൽ നന്നായിട്ട് നല്ല രീതിയിൽ ജലദോഷം കുറയ്ക്കാൻ പറ്റും, വരാതിരിക്കാൻ പറ്റും. അപ്പം ഇത് ഇപ്പം ഇതാണ്. അപ്പം അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാവും, നമ്മൾ കഫം അത് വെക്കുമ്പോൾ ആദ്യം പച്ചക്കഫോ കഫോ എന്നുള്ളത് മാറി മാറി വെള്ളയാവും, അത് പിന്നെ കാണില്ല, പിന്നെ കഫം മാത്രമേ കാണൂ. എന്നാലും ഇത് നിർത്തരുത്, കണ്ടിന്യൂസ് ഉപയോഗിക്കണം. കാരണം നിങ്ങൾക്കത് വെളിയിൽ നിന്ന് പിന്നെയും പിന്നെയും കിട്ടാനുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ്. നമ്മൾ നടക്കുമ്പോഴോ ആരെങ്കിലും ചുമയ്ക്കുമ്പോഴോ അടുത്തിരിക്കുമ്പോഴോ ഏതെങ്കിലും മാളുകളിൽ കയറുമ്പോഴോ കാറിൽ പോകുമ്പോഴോ എല്ലാം നമുക്കത് പിന്നെയും പിന്നെയും റീ ഇൻഫെക്ഷൻ കിട്ടാൻ സാധ്യതയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അത് നിർത്താതെ കണ്ടിന്യൂസ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. നമുക്കിതിനോടുകൂടി പൊരുതാൻ, ബാക്ടീരിയയോടുകൂടി പൊരുതാനായിട്ട് പറ്റിയൊരു ആയുധമാണ് ഈ സാധനം. അപ്പം ഗാർഗിൾ ചെയ്യണം, ദിവസവും രണ്ട് നേരം ഗാർഗിൾ ചെയ്യണം, ഒരു രണ്ട് നേരം നൈസായിട്ട് ആവി പിടിക്കണം, ഒരു നേരമെങ്കിലും ആവിയും പിടിക്കണം. അതുപോലെ തന്നെ ഈ നമ്മുടെ ഗമ്മിൻ്റെ ഇടയിലും പല്ല് തേക്കുന്നതും രണ്ട് പ്രാവശ്യം തേക്കണം. ഗമ്മിൻ്റെ ഇടയിൽ ഇതുപോലെ ബാക്ടീരിയ ലോഡ്ജ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്നും ഇത് തൊണ്ടയിലോട്ട് പോയിട്ട് സൈനസൈറ്റിസ് പോലെ റൂട്ടിൽ കന ഇൻഫെക്ഷൻ പോലെയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ദിവസവും രണ്ട് നേരം രാവിലെയും രാത്രിയും പല്ല് തേക്കുന്നത് വളരെ നല്ലതാണ്, ഈ ജലദോഷം കണ്ടിന്യൂസ് ആയിട്ട് വരാതിരിക്കാൻ. അതേപോലെ അപ്പോൾ ഇത് ഇതാണ് ആദ്യത്തെ ടൈപ്പ്. ഇതിന് അടുത്ത ടൈപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ allergy കൊണ്ടുണ്ടാകുന്നതാണ്. allergy എങ്ങനെ allergy കുഴപ്പം allergy ഉള്ളവർക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ കണ്ണ് ചൊറിച്ചിൽ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ഇൻഫെക്ഷനൊന്നും അത് കാണില്ല. ഇതിനാണ് ഈ കണ്ണ് ചൊറിച്ചിൽ, മൂക്ക് ചൊറിച്ചിൽ, ചെവി ചൊറിച്ചിൽ, അങ്ങനെ കുറേ ഇൻഫെക്ഷൻ പോലത്തെ ഈ അലർജിക് സിംറ്റംസ് കാണും. കണ്ണ് ചൊറിച്ചിൽ കാണും, കണ്ണിൻ്റെ ഇവിടം ചൊറിയും, ചെവിക്കകം ചൊറിയും, തൊണ്ട ചൊറിയും, അതെല്ലാം അലർജിക്കാണ്. ഈ അലർജിക്കായിട്ടുള്ളവർ ഈ പുളിപ്പ് കഴിക്കാൻ പാടില്ല. പുളിപ്പ് കഴിച്ചാൽ അത് കൂടും. അതായത് പ്രത്യേകിച്ച് നാരങ്ങ, ഓറഞ്ച്, മുന്തിരിങ്ങ, അതുപോലെ തന്നെ ടൊമാറ്റോ, നെല്ലിക്ക, ഇങ്ങനത്തെ പുളിപ്പൊന്നും കഴിക്കാൻ പാടില്ല allergy ഉള്ളവർ. allergy ഉള്ളവർ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും അലർജിക് ലെവൽ ബ്ലഡിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഈ ഐ ജിയുടെ ലെവൽ കൂടുമ്പോൾ പിന്നെയും ഇത് അലർജിക് തുമ്മൽ കൂടും, അപ്പോൾ കണ്ണു ചൊറിച്ചിൽ കൂടും. അപ്പോൾ അത് അവർ ഈ മാസ്ക് ഉപയോഗിച്ചാൽ പൊടി മണ്ടേ കയറാതിരുന്ന് കഴിഞ്ഞാൽ കുറേ മൂക്കിലോട്ട് കയറാതിരുന്നാൽ കുറേ നമുക്ക് ഈ അലർജിക് റിയാക്ഷൻ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന്. അതുപോലെ തന്നെ ബൈക്ക് ഓടിക്കുമ്പോഴും ഫ്രണ്ടിൽ നമ്മുടെ ഗ്ലാസ് ഇങ്ങനെ വെച്ചിട്ട് കൂളിംഗ് ഗ്ലാസ് പോലെ ആക്കി കഴിഞ്ഞാൽ നമുക്കത് കണ്ണിൽ പൊടി വീഴാതെ ചൊറിച്ചിലുണ്ടാവാതിരിക്കാൻ സാധിക്കും. അതുപോലെ ഹെൽമെറ്റ് വെച്ചാലും ചെവിക്കകത്തോട്ട് ഈ പൊടി കയറാതെ allergy കുറയ്ക്കാൻ പറ്റും. പിന്നെ ഈ പുളിപ്പുള്ള ഒന്നും കഴിക്കാൻ പാടില്ല. പുളിപ്പ് കഴിച്ചാൽ പിന്നെ allergy കൂടും. അതുപോലെ ഈ ബാക്ടീരിയ തൊണ്ടയിൽ ഇൻഫെക്ഷൻ ഉള്ളവർ തണുത്ത വെള്ളം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും തൊണ്ടയ്ക്ക് ഇൻഫെക്ഷൻ കൂടും. കാരണം തണുപ്പ് തട്ടുമ്പോൾ അതിന് വലിയ ഉത്സാഹമാണ് പിന്നെയും വളരാൻ. വളരുമ്പോൾ പിന്നെയും കഫം കൂടും, ഇൻഫെക്ഷൻ കൂടും. അപ്പോൾ പ്രത്യേകിച്ച് അപ്പം ചെറിയ വാം വാട്ടറേ കഴിക്കാവൂ എപ്പോഴും. ഈ തണുപ്പ് ചൂടെന്ന് പറഞ്ഞിട്ട് തണുത്തെടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ റിയാക്ഷൻ കൂടും, തൊണ്ട ഒരുമാതിരിയാവും, കുളമാവും, പിന്നെ ഇൻഫെക്ഷൻ കൂടി കൂടി വരും. അപ്പം ഇത് ഇത്രയും സിമ്പിളായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല കുറയും. അതുപോലെ തന്നെ കമ്പിളി ഉപയോഗിക്കരുത് allergy ഉള്ളവർ. കമ്പിളി ഭയങ്കര allergy പലർക്കും. അതുപോലെ കമ്പിളി ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഇപ്പം എ സി നല്ല ഫിൽറ്ററുള്ള എ സികളൊക്കെ കിട്ടും, അതും നല്ലതാണ്. അതുപോലെ കാർ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ആ എ സിയുടെ ഫിൽറ്റർ നമ്മൾ മുഖത്തോട്ട് അടിച്ചു വിടരുത്, സൈഡിലോട്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ allergy നന്നായിട്ട് കുറയും, ഇൻഫെക്ഷനും നല്ലതായിട്ട് കുറയും. അപ്പം ഇൻഫെക്ഷനും allergy തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. അപ്പോൾ ഇത് പ്രിവെൻറ്റീവായിട്ട് ചെയ്യാവുന്നത് നൈസ് സിമ്പിളായിട്ട് ഗാർഗിൾ ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഇത് പുളിപ്പുള്ള സാധനങ്ങളൊന്നും കഴിക്കാതിരിക്കുക allergy കുറയാൻ. അതുപോലെ ആ ചെറുതായിട്ട് നൈസായിട്ട് ആവി പിടിക്കുക, നല്ല എഫക്റ്റീവാണ്. നല്ലപോലെ മരുന്ന് ഇത്രയും സ്ട്രോങ് ആൻറ്റിബയോട്ടിക്കുകളൊക്കെ പിന്നെയും പിന്നെയും കഴിച്ചാൽ ഈ ബാക്ടീരിയയ്ക്ക് റെസിസ്റ്റൻസ് ഉണ്ടാവും, അത് നമുക്ക് കേടാണ്, ആൻറ്റിബയോട്ടിക്കിൻ്റെ കുഴപ്പങ്ങളുണ്ട്, ലിവറിന് കിഡ്നിക്ക് എല്ലാത്തിനും പിന്നെയും പിന്നെയും ഡാമേജ്. അപ്പോൾ ഇത് കഴി അത്യാവശ്യം ഉണ്ടെങ്കിൽ കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഹോമിയോ മരുന്ന് ഇതുപോലെ നല്ല ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇതുപോലത്തെ റൊട്ടീൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മെഡിസിൻസ് ഒന്നും ഇല്ലാതെ തന്നെ ജലദോഷം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഭയങ്കര റിമി ഭയങ്കര റിട്ടേൺ ഉണ്ടാകുന്ന പിന്നെ ഇത് കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് സപ്രസ് ചെയ്യുമ്പോൾ നേരത്തെ സ്കിന്നിലുണ്ടായ എക്സിമ പോലെയും അങ്ങനെ ഇങ്ങനെ ശ്വാസം മുട്ടൽ മാറാതെ നിൽക്കുകയും പോലെയും നടക്കുമ്പോൾ കിതപ്പ് പോലെയും എല്ലാം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇത് കണ്ടിന്യൂസ് എല്ലാവരും ചെയ്യണം. അപ്പോൾ ഈ ഒരു അഭിപ്രായം ആൾക്കാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം, നല്ലതാണ്. അവർക്കും പ്രയോജനം ചെയ്യും, അത് നിങ്ങൾക്കും പ്രയോജനം ചെയ്യും. അപ്പോൾ ഇതുപോലെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ആ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.